ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഡേ my ലൈഫാണ് കേട്ടോ. കൂടെ തന്നെ നമ്മളെ റമദാനും കാര്യങ്ങളൊക്കെ വരികയാണ്. അതുകൊണ്ട് അതിൻ്റെ നെഞ്ചുളിയും കാര്യങ്ങളൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടമാണെങ്കിൽ ലൈക്കും കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ താ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ പരിപാടിയിലേക്ക് ഒരുങ്ങുന്നത്. ആദ്യം തന്നെ ഞാൻ വേഗം ചോറിനുള്ള വെള്ളം അടുപ്പത്ത് തീയൊക്കെ മൂട്ടിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ മുളകൊക്കെ വാങ്ങിച്ച് വെച്ചിട്ട് കുറച്ച് ദിവസമായിട്ടോ. ഇതൊക്കെ ഒന്ന് വെയിലത്തിട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ കുറച്ചൊരു ഇരുന്നൂറ്റി അമ്പത് പിരിമുളക് വാങ്ങിയിട്ടുണ്ട്. ബാക്കി ഒരു കിലോ സാധാ മുളകുമാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. ഇത് രണ്ടും കൂടി ആകുമ്പോൾ ആ ഒരു മുളകും പൊടിക്ക് നല്ല കളറൊക്കെ കിട്ടും കേട്ടോ, ഈ ഒരു മുളകും കൂടി ആഡ് ചെയ്യുമ്പോൾ. അങ്ങനെ ഇതാ ഇത് ഓരോന്നായിട്ട് ഞാൻ ഇതുപോലത്തെ എന്താ ഓട്ടപ്പാത്രം ഉണ്ടല്ലോ അതിലിട്ടിട്ട് ആദ്യം കേൾക്കാൻ വിചാരിച്ചു കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നി കേൾക്കുന്നത് ഒരു ഇത് കിട്ടുന്നില്ല. പിന്നെ ഞാൻ ഇതുപോലത്തെ ചെമ്പട്ടി എടുത്തിട്ട് വെള്ളം നിറച്ചിട്ട് അതിലിട്ടിട്ട് നല്ല പോലെ ഒന്ന് കേകി എടുക്കുന്നുണ്ട് കേട്ടോ. കേകി ഊറ്റിയെടുക്കുക കേട്ടോ. വെള്ളത്തിൽ കുറേ നേരം വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൊതിർന്നു പോവേ. അപ്പം ഞാൻ വേഗം തന്നെ വെള്ളത്തിലേക്ക് ഇട്ടിട്ട് വേഗം കേകിയിട്ട് ഓട്ടപാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. ചെമ്പട്ടി ആയതുകൊണ്ട് ഓട്ടപാത്രം കുറച്ച് ഉള്ളതുകൊണ്ട് എന്താട്ടി കുറേശ്ശെ മാത്രം മുളകിട്ടിട്ടാണ് കേട്ടോ കേകി എടുക്കുന്നത്. ഇത് സാധാ ചുവന്ന മുളക് കേട്ടോ. ഇതും ഇതിലിട്ടിട്ട് നല്ല പോലെ കേകി എടുക്കുന്നുണ്ട്. നെട്ടിയും കാര്യങ്ങളൊന്നും ഇപ്പോൾ പറിക്കുന്നില്ല കേട്ടോ. പറിച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇതായിരിക്കും, അപ്പോൾ പറിക്കണില്ല. പിന്നെ ഇത് ഓട്ടപാത്രത്തിലേക്ക് ഇതേപോലെ ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി നല്ല പോലെ കേകിയെടുക്കട്ടോ. ഇതിലൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേകുന്ന സമയത്ത് അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഇത് മൊത്തത്തിൽ മുളകും കാര്യങ്ങളൊക്കെ ഒന്ന് കേകിയെടുത്തു. അതിന് ശേഷം ഞാൻ നമ്മളെ വെയിലത്ത് പായ വിരിച്ചിട്ട് അതിൻ്റെ മുകളിൽ നല്ലൊരു തുണി വിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ കേകി വെച്ചിട്ടുള്ള മുളക് ഓരോന്നായിട്ട് ഇതാ ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെ മുറ്റത്തെ രാവിലെ മുതൽ ഒരു രണ്ട് മണിയൊക്കെ ആവുന്ന വരെ, ഒരു രണ്ട് രണ്ടര വരെ ഒക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ വെയിൽ. വെയിൽ പോകുന്നതിനനുസരിച്ച് ഇങ്ങനെ പായ മാറ്റി കൊടുക്കും കേട്ടോ, മീൻസ് നീക്കി കൊടുക്കും കേട്ടോ. അങ്ങനെ ആകുമ്പോൾ വെയിൽ തട്ടുന്നിടത്തേക്ക് മാറ്റി കൊടുക്കുക. അങ്ങനെ ഇതാ മൊത്തത്തിൽ നമ്മൾ ഇതേപോലെ രണ്ട് പായയിലാക്കിയിട്ടാണ് കേട്ടോ വിരിച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം ഇതാ ഒരു പായയിൽ മൊത്തം ചെരിഞ്ഞു കൊടുത്തു. ഇതെല്ലാം കൂടി ഒരുമിച്ച് ഒരു പായയിൽ വിരിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ എന്തായാലും റെഡിയായി കിട്ടൂല കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു പായ കൂടി എടുത്തിട്ടാണ് വിരിച്ചു കൊടുക്കുന്നത്. ഈ പായൊക്കെ നമ്മൾ ശരിക്ക് ഇതുപോലെ പച്ചരിയോ തേങ്ങയോ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ട് മാത്രം എടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ മുകളിലൊരു തുണി കൂടി വിരിച്ചിട്ട് നമ്മൾ മുളക് മറ്റേന്ന് എടുത്തിട്ട് ഇതിലേക്ക് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ ഇത് മൊത്തത്തിലൊന്ന് വെയിലത്തിട്ടിട്ട് ഒരു രണ്ട് മൂന്ന് ഉണക്ക് എന്തായാലും കിട്ടണം കേട്ടോ. രണ്ട് മൂന്ന് ദിവസം എടുക്കും എന്തായാലും മുളക് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ മുളകൊക്കെ ഒന്ന് വെയിലത്തിട്ടപ്പോൾ ഇതാ മീൻ ഉണ്ടായിരുന്നേ, അതൊന്ന് ഐസ് പോക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ വെള്ളം ഒഴിച്ച് മീൻ ഐസാക്കാൻ വേണ്ടിയിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് പിന്നെ നമ്മൾ ഐസൊക്കെ പോയി കഴിഞ്ഞിട്ട് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഫ്രിഡ്ജ് ഫ്രിഡ്ജിൽ ഇനിയിപ്പം നമുക്ക് ക്ലീൻ ആക്കാൻ മടിയോ അല്ലെങ്കിൽ ക്ലീനാക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടോ, അല്ലെങ്കിൽ ഇനിയിപ്പോൾ രാത്രിയൊക്കെ മീൻ കിട്ടിയാൽ ക്ലീനാക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ, ആ സമയത്തൊക്കെ നമ്മൾ ആ കിട്ടിയ മീനിനെ മൂടിക്കിടക്കുന്ന പാകത്തിൽ വെള്ളം ഒഴിച്ചിട്ടൊരു പാത്രത്തിൽ നമ്മൾ ഫ്രിഡ്ജിൽ ഫ്രീസറിൽ സോ സ്റ്റോർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പിറ്റേന്ന് എടുക്കുന്ന സമയത്ത് നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ കിട്ടും. അതിനിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാലും നല്ല ഫ്രഷ് ആയിട്ടുള്ള മീൻ തന്നെ എടുക്കും കേട്ടോ കിട്ടുക. അപ്പോൾ നിങ്ങൾ ആ ഒരു ടിപ്പൊന്ന് ഫോളോ ചെയ്ത് നോക്കേണ്ടി കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ വേഗം വന്നിട്ട് ഞങ്ങളെ പുറത്തുള്ള റൂമിലെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് മുന്നേ ക്ലീൻ ആക്കിയിട്ടുണ്ട്. എന്നാലും നനച്ചുള്ളിയും കാര്യങ്ങളൊക്കെ തുടങ്ങുകയല്ലേ, അതുകൊണ്ട് തന്നെ മൊത്തത്തിൽ എല്ലായിടത്തുനിന്നും തുടങ്ങാമെന്ന് വിചാരിച്ച് ഇതാ ഇവിടുന്ന് സ്റ്റാർട്ടാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ മൊത്തം സംഭവങ്ങളൊക്കെ നമ്മൾ എടുത്ത് കൊണ്ടുപോയതിന് ശേഷമാണ് കേട്ടോ മാറാല തട്ടലും കാര്യങ്ങളൊക്കെ. കാരണം മാറാല തട്ടുമ്പോൾ ചെതലും കൂടിയും വിൽക്കാനുണ്ട് കേട്ടോ. ഇവിടുത്തെ മെയിൻ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. മാറാല തട്ടുന്നതിനനുസരിച്ച് ചെതലും ഉണ്ടാവേ. അങ്ങനെ ഇതാ ഞാൻ മാറാല തട്ടലൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഓരോ പണി ചെയ്യുമ്പോൾ ഒരു പ്ലാനിങ് ഉണ്ടാവുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. നമ്മൾ എത്രത്തോളം പണി ചെയ്ത് തീർക്കുന്നോ അതിനനുസരിച്ചിട്ട് നമ്മൾ ആ ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മളെ പണികൾ ഈസിയാക്കാം കേട്ടോ. ഇതിപ്പോൾ എന്നും അല്ലെങ്കിൽ ഇപ്പോൾ ഇന്ന് മൊത്തം വീട് മൊത്തത്തിൽ ക്ലീൻ ആക്കണം എന്നൊന്നും വിചാരിച്ചാൽ നടക്കൂല കേട്ടോ. ഇന്നൊരു ഏരിയ തിരഞ്ഞെടുക്കുക, അതിനനുസരിച്ചിട്ട് ക്ലീൻ ആക്കുക, അങ്ങനെയൊക്കെ ആകുമ്പോൾ നമ്മൾ ആ പണി നേരത്തെ കഴിയുകയും ചെയ്യും. നമുക്ക് എന്താ പറയുക, റിസ്ക്കായിട്ട് തോന്നില്ല കേട്ടോ. ഇപ്പം ഞാനിന്ന് വിചാരിച്ചിട്ടുള്ളത് പുറത്തെ റൂമും പുറത്തെ റൂം മാത്രം ക്ലീൻ ആക്കുക, ഓരോ ദിവസം ഓരോ റൂം ക്ലീൻ ആക്കിയിട്ട് കൊണ്ടുപോകാമെന്നാണ് കേട്ടോ. പുറത്തെ റൂമും അതേപോലെ ഞാൻ കൊലായും കൂടിയും കയ്യാണെങ്കിൽ ക്ലീൻ ആക്കാമെന്നുള്ളൊരു മട്ടത്തിലാണ് കേട്ടോ. പിന്നെ നമ്മളെ ഈ ഒരു കൊലായി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് മാത്രമൊന്നും ക്ലീൻ ആക്കാനൊന്നുമില്ല കേട്ടോ. മാറാല തട്ടി ഒന്ന് അടിച്ചാരി തുടച്ചിട്ടാൽ മതിയേ. അങ്ങനെ ഇതാ ഈ ഒരു റൂമിൽ ഒരു ജനലുണ്ട് കേട്ടോ. ഇത് എപ്പോഴും അടിച്ചിട്ടുകൊണ്ടാണ്, ഇപ്പോൾ ആരും ഉപയോഗിക്കാനില്ലാത്തതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പോലെ പൊടിയുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ ഓരോ ദിവസം ഇങ്ങനെ അടിച്ചുവാരി പോകുമ്പോൾ ഇങ്ങനെ മാറാല തട്ടി പോകുന്നതുകൊണ്ട് വലിയ റിസ്ക്കായിട്ടൊന്നും തോന്നിയിട്ടില്ലേ. മാറാല തട്ടലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഏങ്കർമേലുള്ള ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നെ, അത് അതേപോലെ തന്നെ തിരിച്ചു വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ അകവും കാര്യങ്ങളൊക്കെ ഒന്ന് അടിച്ചുവാരി എടുക്കുന്നത്. ഈ ഒരു അടിച്ചാരൽ തന്നെ അത്യാവശ്യം തോനെ ചമ്മൽ കിട്ടിയിട്ടുണ്ട്. ഇളനീരുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ പൊളിച്ച് വെച്ചുകൊണ്ട് തന്നെ ഈസി ആയിട്ട് ജ്യൂസ് ഉണ്ടാക്കാൻ കഴിഞ്ഞ്. അങ്ങനെ പിന്നെ ജ്യൂസൊക്കെ അടിച്ച് കുടിച്ചു കേട്ടോ. കാരണം നമ്മൾ ക്ഷീണിച്ചാൽ നമ്മളെ പണി മുന്നോട്ട് പോകില്ലല്ലോ. ആദ്യം നമ്മൾ എന്തെങ്കിലും നമ്മളെ ഉള്ളിലേക്ക് കൊടുക്കണമല്ലോ. അപ്പം ഞാൻ എന്നെ ഒന്ന് കൂളാക്കാൻ വേണ്ടിയിട്ട് ഇളനീർ ജ്യൂസൊക്കെ ഒന്ന് അടിച്ച് മോക്കും കൊടുത്തു കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ വേഗം വന്നിട്ട് നമ്മൾ മൊത്തത്തിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വീഡിയോയിൽ കാണുമ്പോൾ സ്പീഡായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം ഞാൻ തുടച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ആ ഒരു വൃത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നുണ്ടെങ്കിൽ, കാരണം നമ്മൾ അത്യാവശ്യം നല്ല പൊടി നിലത്തേക്ക് വീണിട്ടുണ്ടല്ലോ, അതൊക്കെ പോയി കിട്ടണമെങ്കിൽ ഒരു രണ്ട് മൂന്നാല് പ്രാവശ്യം തുടക്കണം കേട്ടോ. അങ്ങനെ ഇതാ മൊത്തത്തിൽ ഈ ഒരു ഡൈനിങ് ഹാൾ സോറി ഡൈനിങ് ഹാൾ പുറത്തെ റൂമും അതുപോലെ ഈ ഒരു കൊലായി കേട്ടോ, അതും കൂടി ക്ലീൻ ആക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ വെയിൽ പോണതിനനുസരിച്ചിട്ട് പായൊക്കെ ഞാൻ ഇങ്ങോട്ട് നീക്കി കൊടുത്തിട്ടോ.
കാരണം നീക്കിയിട്ടില്ലെങ്കിൽ പിന്നെ നമ്മൾ ആദ്യം ചിക്കി കൊടുത്ത് വെയിലുണ്ടാവില്ല. അങ്ങനെ കുറച്ച് കൂവപ്പൊടി ഉണ്ടായിരുന്നു, അതും വെയിലത്ത് വെച്ചു. പിന്നെ ഇതാ രാവിലെ തന്നെ ഞാൻ ചെറുപയർ കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നേ, അതൊന്ന് വറവിട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കടുകും കറിവേപ്പിലയും കുറച്ച് മുളകും പൊടിയും കൂടി മൂപ്പിച്ചെടുത്തിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. കാരണം ചെറുപയർ ഉണ്ടാക്കിയ സമയത്ത് മുളകും പൊടി കുറച്ച് കുറവായെന്ന് തോന്നിയിട്ടാണ് കേട്ടോ പച്ചമുളക് ഇട്ടിട്ടില്ലേ. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് റെഡിയാക്കി കേട്ടോ. അപ്പം നമ്മളെ cleaning പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇതാ ചുട്ട ചമ്മന്തി ഉണ്ടല്ലോ, ചോ ചുവന്നമുളക് ചുട്ട ചമ്മന്തിയാണ്. അതിലേക്ക് തേങ്ങ, പുളി, ചെറിയുള്ളി, പിന്നെ ചുട്ട ആ ഒരു മുളകും കാര്യങ്ങളൊക്കെ ഒന്ന് മിക്സിയുടെ ജാറിലിട്ടിട്ട് അടിച്ചെടുക്കുകയാണ്. പിന്നെ ഇതാ ഒരു അയില ഉണ്ടായിരുന്നേ, അതൊന്ന് മസാല തേച്ചിട്ട് ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
കേക്ക് ഞാനും നൈനും മാത്രം ഉണ്ടായതുകൊണ്ട് ഒരു മീൻ മാത്രം മതി കേട്ടോ. അത് അതിൽ അത്യാവശ്യം വലിപ്പമുണ്ട്. അപ്പം ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ധാരാളമാണ്. അങ്ങനെ ഇതാ മീൻ പൊരിക്കലും കാര്യങ്ങളൊക്കെയാണ്. ബാക്കിയുള്ള മീനൊക്കെ മസാല തേച്ചിട്ട് ക്ലീൻ ആക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മൾ ചമ്മന്തിയൊക്കെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ റെഡിയാക്കിയതിന് ശേഷമാണ് നമ്മളെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ വെയിൽ പോയതിനനുസരിച്ചിട്ട് നമ്മൾ വേഗം മുളകും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുകയാണ് കേട്ടോ. വെയിൽ ആ ഒരു വെയിൽ പോകുമ്പോൾ തന്നെ എടുത്ത് വെച്ചാൽ ആ ഒരു ചൂടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമേ. അങ്ങനെ പായും പിന്നെ നമ്മളെ കൂവപ്പൊടിയൊക്കെ ഇന്നും കൂടി ഒരു ഉണക്കം കിട്ടിയാൽ മതിയേനെ, അതൊക്കെ ഒന്ന് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ അതും ബാക്കിയുള്ള മുളകും കാര്യങ്ങളൊക്കെ ഒന്ന് വെയിലത്ത് നിന്ന് എടുത്തിട്ട് വേണം കേട്ടോ ഉച്ചയത്തെ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതാ അപ്പരിപാടി കഴിഞ്ഞപ്പോൾ ഇതാ ഉച്ചയത്തെ ഫുഡ് കഴിക്കണം. അപ്പോൾ ചമ്മന്തി ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ ഒരു ചമ്മന്തി. പിന്നെ ഇതാ നമ്മളെ മീൻ പൊരിച്ചും ചെറുപയർ കറിയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. എൻ്റെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കാനും ശ്രമിക്കണേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും. Thank you for watching.